നമസ്കാരം. UAE വരും മണിക്കൂറുകളിൽ പൊടിക്കാറ്റിന് സാധ്യതയെന്ന മുന്നറിയിപ്പ്. ഭൂരിഭാഗം മേഖലകളിലും തെളിഞ്ഞ ആകാശം തന്നെ ആയിരിക്കുമെന്നും എങ്കിലും ചില മേഖലകളിൽ ഭാഗികമായി മേഘാവൃതമായി കാണാമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. UAE National Centre of Meteorology, അതായത് NCM ആണ് ഇക്കാര്യം അറിയിച്ചത്. പൊടിക്കാറ്റ് വരാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മണിക്കൂറിൽ 25 കിലോമീറ്റർ മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ചില പ്രദേശങ്ങളിൽ പൊടിപടലങ്ങൾ ഉണ്ടാകാം എന്നാണ് മുന്നറിയിപ്പ് വരുന്നത്. രാജ്യത്തെ താപനില ഉയർന്നു തന്നെ നിൽക്കും എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അബുദാബിയിൽ 48 ഡിഗ്രി സെൽഷ്യസിനും ദുബായിൽ 42 ഡിഗ്രി സെൽഷ്യസിനും മുകളിൽ താപനില ഉയരും എന്നാണ് കരുതപ്പെടുന്നത്. അറേബ്യൻ ഉൾക്കടലിലും ഒമാൻ കടലിലും തിരമാലകൾ നേരിയതോ മിതമായതോ ശക്തിയിൽ ആയിരിക്കും അടിക്കുക. ശനിയാഴ്ച മുതൽ ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ താപനില കുറയും എന്നാണ് പ്രവചനം. ഇത് UAE നിവാസികൾക്ക് വലിയ ആശ്വാസമായിരിക്കും. ബുധനാഴ്ച UAEയിൽ 44 ഡിഗ്രി സെൽഷ്യസും ദുബായിൽ 41 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു താപനില രേഖപ്പെടുത്തിയിരുന്നത്. ഇതിൽ നിന്ന് താഴോട്ട് പോകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. കഴിഞ്ഞ 10 ദിവസത്തിൽ അധികമായി UAEയിൽ ഈർപ്പവും ചൂടുമുള്ള കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. വെറ്റ് ബൾബ് ഗ്ലോബ് താപനില എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ദുബായിലെ താപനില മനുഷ്യജീവന് ഭീഷണിയായ നിലയിലേക്ക് ഉയർന്നിരുന്നു. ജൂലൈ 17 ദുബായിലെ താപനില 62 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഉയർന്ന ചൂടും ഈർപ്പവും ഒരേ സമയം ഉണ്ടാകുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ ഹാനികരമാണ് എന്നാണ് വിലയിരുത്തുന്നത്. നേരത്തെ പകൽ ചൂട് 50 ഡിഗ്രിക്ക് മുകളിലായ ഘട്ടത്തിൽ ഭരണകൂടം കർശന മുന്നറിയിപ്പുകളായിരുന്നു, അതുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങളായിരുന്നു നൽകിയിരുന്നത്. ചൂടത്ത് പുറത്തിറങ്ങി നടക്കുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ചൂടിനൊപ്പം അന്തരീക്ഷത്തിൽ പൊടിയുടെ സാന്നിധ്യവും കൂടുതലായതിനാൽ തന്നെ പരമാവധി പുറത്തിറങ്ങാതിരിക്കുക എന്നായിരുന്നു നിർദ്ദേശമായി മുന്നോട്ട് വച്ചിരുന്നത്. പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ നിർബന്ധമായും സൺഗ്ലാസുകൾ ധരിക്കണമെന്നും മാസ്ക് ധരിക്കാൻ സാധിക്കുമെങ്കിൽ അത് പ്രത്യേകം ധരിക്കണമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. ശരീരം മുഴുവനായി മൂടുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കണം. അൾട്രാ വയലറ്റ് രശ്മികൾ നേരിട്ട് ശരീരത്തിൽ പതിക്കുന്നത് വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. പൊടിക്കാറ്റ് ശ്വാസകോശത്തെ ബാധിക്കുമെന്നതിനാൽ തന്നെ ഇക്കാര്യത്തിലും അതീവ ശ്രദ്ധ വേണമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു അധികൃതർ.